ജോസ് കെ മാണി വരുന്നുണ്ടെങ്കിൽ കൂടിയും congress ഇലേക്ക് എത്തുമ്പോൾ അതൊരു ഭീഷണിയായി മാറുന്നു എന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അത് സാധാരണക്കാർ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ഇലച്ചിഹ്നം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നൊരു വിഷയം എന്ന് പറയുന്നത് റബ്ബർ കർഷകരുടെ വിഷയമാണ്. ഇപ്പോഴത്തെ ബജറ്റിൽ പോലും അത് കൃത്യമായി പരിഗണിച്ചത് പോലും ഒരു സർക്കാരിൻ്റെ ഒരു തന്ത്രം കൂടിയാണ്. അത്തരത്തിൽ നോക്കുമ്പോഴത്തേക്ക് അത് സാധാരണക്കാരെ ഈ റബ്ബർ കർഷകരുടെ കൂടെ പരിഗണന വരുമ്പോഴത്തേക്ക് ഈ ഒരു എലക്ഷൻ എന്ന് പറയുന്ന ആ ഒരു മാനദണ്ഡത്തിലേക്ക് പോകുമ്പോൾ അതൊരു വോട്ടാക്കി മാറ്റാൻ congress ഇന് സാധിക്കില്ലേ? തീർച്ചയായും
അല്ല, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള എല്ലാ വിഷയങ്ങൾക്കപ്പുറത്തേക്ക്, ഈ ഇലക്ട്രൽ വിഷയമായിട്ട് പരിഗണിക്കാവുന്ന എല്ലാ വിഷയങ്ങളുടെ അപ്പുറത്തേക്കും പ്രാദേശിക വിഷയങ്ങളുടെ അപ്പുറത്തേക്കും ഒരുപക്ഷെ പ്രാധാന്യം കിട്ടിയിരിക്കുന്നത് ഈ പാർട്ടിയും മുന്നണിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വോട്ടിംഗ് പാറ്റേണിൽ തന്നെ നമുക്കത് കാണാം. മാണി സി കാപ്പനെ അവർ ജയിപ്പിക്കുകയും വീണ്ടും ഇപ്പുറത്ത് വരുന്ന സമയത്ത് ജയിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു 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 പൊളിറ്റിക്സ് അവിടെയുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ റബ്ബർ കർഷകരുടെ വിഷയമെന്ന് പറയുന്നത് ഒരു പക്ഷേ ആ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് വിഷയമാണ്. കാരണം അത് എങ്ങനെയാണ് ആ മണ്ഡലത്തിൻ്റെ കൺസ്ട്രക്റ്റ്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷി എന്താണ് എന്നുള്ളത് നമുക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ആൾക്കാരുടെ പ്രസ്താവനകൾ പോലും നമ്മൾ കണ്ടതാണ്. ചില പിന്നെ സഭകളുടെ ആൾക്കാർ തന്നെ പറഞ്ഞതാണ് റബ്ബറിന് മുന്നൂറ് രൂപയാക്കുമെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന് പറഞ്ഞിരുന്ന ഒരു സാഹചര്യമുണ്ട്.
എന്ന് പറഞ്ഞു.
അപ്പോൾ അവിടെ നിന്ന് ഇരുന്നൂറ്റി എൺപതെങ്കിലും ആക്കാനുള്ള ഒരു ശ്രമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരും ഇതൊക്കെ പറയുമ്പോൾ ഈ പ്രോമിസ് കൊടുത്തിരിക്കുന്നത് എത്രത്തോളം ജെനുവിനാണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം ഇത് ഇന്നോ ഇന്നലെയോ കൊടുത്ത പ്രോമിസ് അല്ല, വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തിരിക്കുന്ന പ്രോമിസാണ്.
അതെ
അപ്പോൾ അത് നിങ്ങൾ ഫുൾഫിൽ ചെയ്യാനുള്ള ഒരു ആദ്യ പടി പോലും വെക്കുന്നത് ഇലക്ഷന് മുമ്പാണ് എന്ന് പറയുമ്പോൾ ഇലക്ട്രേറ്റിനെ കജോളി ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, അതായത് കുറേയധികം വിഷയങ്ങളുണ്ട്, പക്ഷേ ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് ഈ വിഷയത്തിലും എന്ന് പറഞ്ഞ് കാണിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ്.
അതെ
ഇത് സ്വീകരിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളതൊരു വിഷയമാണ്. കാരണം
അല്ല, അത് ഈ തീരദേശ മേഖല പോലെ തന്നെ വരുന്ന ഒരു വിഷയമാണ് റബ്ബർ
സീരിയസ്ലി
അതെ,
കർഷകർ എന്ന് പറയുന്നത്.
സീരിയസ്ലി
വളരെ വലിയതായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതെ,
അത് കൃത്യമായി വോട്ടർമാർ ശ്രദ്ധിക്കുകയും പരിഗണിക്കുകയും ചെയ്യുമെന്നാണ് നിലവിൽ ഈ കോട്ടയത്തെ രാഷ്ട്രീയം വ്യക്തമാക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ ഇപ്പോൾ എടുത്ത തീരുമാനം പോലും, അത് മുമ്പ് കേന്ദ്ര ബഡ്ജറ്റിലായാലും ഇപ്പോൾ വന്ന സംസ്ഥാന ബഡ്ജറ്റിലായാലും അത് കൃത്യമായൊരു ഫോളോ അപ്പ് വോട്ടേഴ്സ് കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അത് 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 ചെയ്യണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഈ നോക്കൂ, ഈ പെർമനൻറ്റ് ശത്രുക്കളും ബന്ധുക്കളും ഒന്നും ഈ രാഷ്ട്രീയത്തിലില്ല.
രാഷ്ട്രീയത്തിലില്ല.
അപ്പോൾ ഇതെങ്ങനെ വേണമെങ്കിലും കലങ്ങി മറിയാം. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നിരുന്നിടത്ത് നിന്ന് അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഓരോരുത്തർ മുന്നണി മാറിയൊക്കെ നിൽക്കുകയാണ്.
അതെ
ഞാൻ പറയുന്നത് ആൾക്കാർ ഈ നമ്മളീ പറയുന്ന മീനച്ചിലാറ് ഈ പിന്നെ കലങ്ങിയതുപോലെയോ ചക്ക കുഴയുന്നത് പോലെയോ ഒക്കെ പോകുന്നതിൽ നിന്ന് നെല്ലും പതിരുമൊക്കെ വേർതിരിച്ചെടുക്കാനുള്ള ഒരു ഒരു ആത്മാർത്ഥത വോട്ടർ ബേസ് കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
കലങ്ങി മറിഞ്ഞതുപോലെ.
കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കുന്നത് ആരാണ്? ഈ മുന്നണി മാറ്റവും മറ്റു കാര്യങ്ങളൊക്കെ പൊളിറ്റിക്കലായിട്ട് അവിടെ പോട്ടെ, പക്ഷേ നിങ്ങളുടെ കോറായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ആൾക്കാർ ആരായെങ്കിലും ആ പൊളിറ്റിക്സിനൊപ്പം പോവുക എന്നുള്ളതാണ്.
അതെ അതെ
കേരള congress ഇൻ്റെ പൊളിറ്റിക്സ് അതാണ്.
അതെ
അതെ അതെ
കേരള congress ഇൻ്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ മലയോര മേഖലയിലുള്ള ആൾക്കാർ, കർഷകരുടെ പ്രശ്നങ്ങൾ അതിനു വേണ്ടിയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്.
നിങ്ങൾക്ക് ജനറലായിട്ടുള്ള പൊളിറ്റിക്സിനൊപ്പം പോകാനാണെങ്കിൽ congress മതിയായിരുന്നു. കേരള congress നിങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ്.
തീർച്ചയായും.
ആ നിങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രശ്നത്തിന് പോകാതെ പകരം നിങ്ങൾ അതിലെ പ്രശ്നങ്ങളുടെ പിന്നാലെ പോകുന്ന രീതിയിലത്തേക്ക് ഈ ഇലക്ട്രേറ്റിനെ തന്നെ തള്ളിവിടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞ അതിനൊരു മറുപടി കൊടുക്കേണ്ടത് അവിടുത്തെ ഇലക്ട്രേറ്റാണ്.
അതെ,
നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്കിപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നൊരു താങ്ങുവില തരികയാണ് എങ്കിൽ അത് കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യും. കാരണം നിങ്ങൾക്ക് ഇനി അതിന് മുകളിലേക്ക് പോകാൻ കഴിയും.
തീർച്ചയായും.
അപ്പോൾ നിങ്ങളുടെ പ്രശ്നം അതാണോ അതോ പാർട്ടി മാറുന്നതാണോ എന്നുള്ളതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ രീതിയിലാണ് ചിന്തിക്കേണ്ടത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇതൊക്കെ പറയുമെങ്കിലും പലപ്പോഴും ഇതിനൊക്കെ അപ്പുറത്തേക്ക് മാണിസാറിൻ്റെ മോനല്ലേ, മാണിസാറിൻ്റെ മരുമോനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പോകുമോ എന്നുള്ളത്.
മാണി സാറിന്റെ മോനല്ലേ?